കരിപ്പൂരിൽ രാസലഹരിയുമായി മൂന്ന് പേർ എയർപോർട്ട് പരിസരത്ത് നിന്നും പിടിയിൽ. എയർപോർട്ട് പരിസരം കേന്ദ്രീകരിച്ച് ലഹരി മരുന്ന് വിൽപ്പന നടത്തിവന്ന മൂന്ന് പേരാണ് പിടിയിലായത്. രണ്ട് ലക്ഷത്തോളം വില വരുന്ന അൻപത്തൊന്ന് ഗ്രാമോളം എം ഡി എം എ ആണ് പിടികൂടിയത്. കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശികളായ പാലക്കാലി വീട്ടിൽ സക്കീർ എന്ന സക്കു, വടക്കുകര വീട്ടിൽ ഷിഹാബുദ്ദീൻ, തിരുവനന്തപുരം വള്ളക്കടവ് സ്വദേശി നഹാസ് എന്നിവരാണ് പിടിയിലായത്. എയർപോർട്ട് പരിസരത്തെ ഒരു സ്വകാര്യ ലോഡ്ജിൽ വിൽപ്പനയ്ക്കായി ചെറിയ പാക്കറ്റുകളാക്കുന്ന സമയത്താണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്നും ലഹരി മരുന്ന് അളക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ത്രാസും രണ്ട് ബൈക്കുകളും പിടികൂടിയിട്ടുണ്ട്. പിടിയിലായ നഹാസിന് ലഹരിക്കടത്ത് കേസും സക്കീറിന് കൊലപാതക ശ്രമക്കേസും നിലവിലുണ്ട്. ഷിഹാബ് കപ്പ കച്ചവടം ചെയ്യുന്നതിന്റെ മറവിലാണ് ലഹരി മരുന്ന് വിൽപ്പന നടത്തി വന്നിരുന്നത്. പിടികൂടിയ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ നിരവധി ചെറുതും വലുതുമായ ലഹരി വിൽപ്പനക്കാരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ നിരീക്ഷിച്ചു വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പി മൂസ വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ഇൻസ്പെക്ടർ മനോജ്, എസ് ഐ ഫതിൽ റഹ്മാൻ എന്നിവരും ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Karipur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.